ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഹെൽത്തി ജ്യൂസ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 നെല്ലിക്ക, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ പച്ചമുളക്, കുറച്ച് പുതിനയിലയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നെല്ലിക്ക ചെറുതായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ കുരു കളയാം. ഇഞ്ചിയും പച്ചമുളകും ഇതുപോലെ ചെറുതായിട്ട് മുറിച്ച് വെക്കാവേ. വീട്ടിൽ ചെറിയ കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ ഇതിൽ ഏറ്റവും നല്ല ബെസ്റ്റായിട്ടുള്ളത്. ഇനി മിക്സിയുടെ ജാറെടുത്തിട്ട് ഇതെല്ലാം കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു കാൽ സ്പൂൺ ഉപ്പ്, അല്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കാൽ സ്പൂണിൽ ജീരകം കൂടെ, ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സി അടച്ച് നമുക്കതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ട് അതിൽ കുറച്ച് ചെറുനാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഹെൽത്തി സൂപ്പർ ഡ്രിങ്ക് റെഡി കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ കോളേജിനടുത്തൊരു ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ ഇതുപോലൊരു ഡ്രിങ്ക് കിട്ടുമായിരുന്നേ. അതിൻ്റെ പേര് പടയപ്പ എന്നായിരുന്നു. അപ്പോൾ ഞാൻ ഏകദേശം അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്.